Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പം വീഡിയോ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ വേണ്ടി സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. അവിടെ നോക്കൂ, നിങ്ങൾക്ക് ഇന്നലെ മിഞ്ഞാന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞ പീക്കോക്കാണ് അവിടെയുള്ളത്. അപ്പം ഇങ്ങനത്തെ വീഡിയോ എടുത്തിട്ട് നമ്മൾ കണ്ടിട്ടില്ല. ഇപ്പോൾ അതാ അവിടെ പീക്കോക്കുണ്ട്, ഇവിടെ പശു, ഇവിടെ കൊക്കുണ്ട്. എന്താ നോക്കൂ. അപ്പം ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ. എന്താ പീക്കോക്കും കൊക്കും പശു, ഇത്രയേ ഉള്ളൂ. അപ്പം ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടി കാണുന്ന ബെല്ലൈക്കൺ അടിച്ചു പിടിക്കുക. അതിനൊരാളുണ്ട്, അതവിടെ പൂച്ചക്കുട്ടിയുണ്ട് കേട്ടോ. അതവിടെ പൂച്ചക്കുട്ടിയുണ്ട്, കാക്ക, പൂച്ചക്കുട്ടി. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടി കാണുന്ന ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക. ഇതേപോലത്തെ വീഡിയോയുമായി ഇനി വരുന്നതായിരിക്കും. ബൈ.